നമ്മുടെ പുതിയ ബോർഡാണ്, പുതിയ ബോർഡ് സൈൻ ബോർഡ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വർക്കാണ് സലാലയിൽ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിന്റെ LED connection കൊടുത്ത് അതിന്റെ ഒരു വീഡിയോ ഫോട്ടോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ACP sign ബോർഡിന്റെ ആദ്യത്തെ പണി അടിപൊളിയായിട്ട് ചെയ്ത് തീർക്കുക. ഏതാണ്ട് ഫിനിഷിങ് വർക്കിലാണ്. ഇനിയിപ്പോൾ കുറച്ച് പണിയും കൂടി ഫിറ്റിങ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ACP sign board, ACP garden ഷീറ്റാണ്, വാട്ടർ പ്രൂഫിംഗ് ആണ് ഈ ACP sheet. പിന്നെ ലെറ്റർ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ലെറ്ററാണ്, സൈഡ് വൈറ്റ്. അതുപോലെ തന്നെ ബോർഡിന്റെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ പുതിയൊരു മോഡലിംഗ് ആയിട്ടാണ് ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു ലോഗോ സെറ്റപ്പാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ ഈ ഫിറ്റിങ് കാര്യങ്ങൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിന്റെ ഒരു വിഷ്വൽസ് ഈ വീഡിയോന്റെ ബാക്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബോർഡ് ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ബോർഡ് ഫിറ്റിങ് കഴിഞ്ഞു കേട്ടോ.
يلا.
شفت اليوم رحمني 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 شو؟ والله لازم يا أخي.
خلاص.
Thank you.